യുവജനതയുമായി നേരിട്ട് ആശയവിനിമയം നടത്തുക എന്ന ലക്ഷ്യത്തോടെ റേഡിയോ കങ്കൻ 88.4 FM ആരംഭിച്ച സൈന്യം. മധ്യ കശ്മീരിലെ ഗണ്ടേർബൽ മേഖലയിലാണ് റേഡിയോ കങ്കന് തുടക്കം കുറിച്ചിരിക്കുന്നത്. വിദ്യാഭ്യാസം, സംസ്കാരം, സംരംഭം, വികസന പരിപാടികൾ തുടങ്ങിയ വിഷയങ്ങൾ ചർച്ച ചെയ്യും.
കമ്മ്യൂണിറ്റി പങ്കാളിത്തത്തിന് ഊന്നൽ നൽകുന്ന റേഡിയോ സ്റ്റേഷൻ പ്രാദേശിക പങ്കാളിത്തത്തിലൂടെ വികസനം വളർത്തിയെടുക്കാൻ ലക്ഷ്യമിടുന്നതാണ്. സർക്കാർ പദ്ധതികൾ, വികസന പരിപാടികൾ, സാമൂഹിക ക്ഷേമ സംരംഭങ്ങൾ തുടങ്ങിയവയെക്കുറിച്ചും ജനങ്ങളിൽ അവബോധം സൃഷ്ടിക്കുന്നു. വിദൂര പ്രദേശങ്ങളിലുള്ള ആളുകൾക്കും ഈ റേഡിയോ സ്റ്റേഷൻ ഫലപ്രദമാണ്. കങ്കൻ എഫ്എമ്മിലൂടെ ജനങ്ങൾക്ക് അവരുടെ പ്രചോദനാത്മകമായ കഥകൾ പങ്കിടാൻ സാധിക്കുന്നു. കൂടാതെ അമർനാഥ് യാത്രയെ പിന്തുണയ്ക്കുന്നതിനും ഏകോപനം ഉറപ്പുവരുത്തുന്നതിനും പൊതുസുരക്ഷാ സന്ദേശങ്ങൾ നൽകുന്നതിനും തീർത്ഥാടകർക്ക് തത്സമയ സന്ദേശങ്ങൾ നൽകുന്നതിനും റേഡിയോ സ്റ്റേഷൻ നിർണായക പങ്കുവഹിക്കുന്നു. കവിതകൾ, നാടോടിക്കഥകൾ, പ്രാദേശിക സംഗീതം തുടങ്ങിയ പരിപാടികളും ഈ റേഡിയോ സ്റ്റേഷനിലൂടെ പ്രക്ഷേപണം ചെയ്യുന്നുണ്ട്. നാഷണൽ ഡെസ്ക്, ജനം.